Hi friends, welcome back to ZacsVarieties. ഞാൻ ഡൽഹിയിലുള്ളത്. ഇവിടെ 100 രൂപക്ക് താമസിക്കാനുള്ളൊരു താമസ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടാണ് നമ്മളുടെ എപ്പിസോഡ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ടും കാണണം. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ അവിടെ നിന്ന് ഞാൻ മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം 7:15 കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മാർക്കറ്റിലൂടെ വേണം അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് എത്താൻ. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ എത്തിക്കുന്നത്. ഇവിടുന്ന് 2 മെട്രോക്ക് പോകണം. ഒന്ന് കാശ്മീരി ഗേറ്റ് പോയിട്ട് കാശ്മീരി ഗേറ്റിൽ നിന്ന് പിന്നെ അവിടുന്ന് ന്യൂഡൽഹിയിലേക്ക് പോകണം. ഇവിടെ ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇവിടെ ഡൽഹിയിൽ യാത്ര ചെയ്യാൻ ചിലവും കുറവാണ്, ട്രാഫിക് ബ്ലോക്കൊന്നും കുറഞ്ഞു കിട്ടും. ഇപ്പം നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട്.
Too much.
ഇവിടെ പിന്നെ ഓരോ കളറാണ്. ഇതുണ്ടല്ലേ, ബ്ലൂ, റെഡ്, ബ്രൗണ്, യെല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഫോളോ ചെയ്ത് അങ്ങനെ പോയാൽ മതി നമ്മൾ. ഇതൊരു സൈഡ് വാളാണ്. മെട്രോ ട്രെയിൻ വന്നെങ്കിൽ മാത്രമുള്ളൂ അത് തുറയുള്ളൂ, അല്ലാണ്ട് അത് തുറയൂല. അങ്ങനെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൽ വന്ന് ഇറങ്ങിയത് പുറത്തേക്ക് പോവാണ്. ഇനി നമുക്ക് പുറത്ത് ഇവിടെ ഒരു 100 രൂപക്ക് താമസിക്കുന്ന ഒരു റൂമുണ്ട്. അതിൻ്റെ ഇത് കാണിച്ചു തരാൻ. ഇതാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ആ കാണുന്നുണ്ടല്ലേ. ഇതിന് മുമ്പ് തന്നെ എപ്പിസോഡ് കാണിച്ചിരുന്നുണ്ട്. ഡൽഹിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള ഇതാണ്. അപ്പോൾ അതാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ അതിലെ അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ പുറത്തേക്ക് കിടക്കുക.
Will depart at its scheduled time, 20 hours 40 minutes from platform number.
ഇപ്പം ഞാൻ പുറത്തിറങ്ങി, സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് ആ ബിൽഡിങ് ഞാൻ പറഞ്ഞിട്ടുള്ള 100 രൂപക്ക് താമസിക്കുന്ന ഒരു ദിവസത്തിന് ലഗേജ് വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ആണ്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫഹർഗഞ്ച് ഉണ്ട്. ന്യൂഡൽഹി സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫഹർഗഞ്ച് റോഡുണ്ട്. ആ ഒരു ഗല്ലീൻ്റെ നേരെ അടുത്താണ് ഞാൻ പറഞ്ഞ ഈ ബിൽഡിംഗ് ഉള്ളത്.
Will depart at its scheduled time.
New Delhi railway സ്റ്റേഷൻ്റെ അവിടെ പെഹർഗഞ്ച് ഉണ്ട്. അങ്ങ് ദൂരെ ആ ഒരു വഴിയാണ്. അതിൻ്റെ റോഡിനോട് ചാരിയിട്ടാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്. ഇത് പഞ്ചാബികളുടെ കയ്യിലാണ് ഇതുള്ളത്. പഞ്ചാബിൻ്റെ നമ്മുടെ ആ ഗുരുദ്വാരയൊക്കെ ഉണ്ടല്ലോ, എന്താണ് സുവർണക്ഷേത്രം, ആ ഒരു അണ്ടറിലാണുള്ളത്. ഇവിടെ വണ്ടി പാർക്കിംഗ് ഒക്കെയാണ് ഇവിടെ ഈ ഭാഗത്ത്. ഈ എൻട്രൻസാണ് ഈ ന്യൂഡൽഹി എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് ഈ ഒരു എൻട്രൻസിൽ നിന്ന് കടന്ന ഉടനെ തന്നെ ഉള്ള ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ ഭാഗം. ഇത് നേരെ അങ്ങോട്ട് പെഹർഗഞ്ചിലേക്ക് പോകുന്ന റോഡാണ്. ഇതാണ് പെഹർഗഞ്ച് ഗല്ലി. ഇവിടെയാണ് ഞാൻ എൻ്റെ താമസിക്കുന്നത്. മലയാളികളുടെ താമസിക്കുന്നത് കൂടുതൽ ഇവിടെയാണ്. മലയാളക്കാരുടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമൊക്കെ ഇവിടെയാണ്. രാത്രിയൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഡൽഹി അല്ലെങ്കിൽ തന്നെ തിരക്ക് തന്നെയാണ്. ഈ ഒരു ഇവിടെ ഞാൻ താമസിക്കുന്നത്, ഈ ഒരു ഹോട്ടലിൽ. ഇതെൻ്റെ മെയിൻ റോഡിൻ്റെ ഞാൻ മാറാതിരിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്ത് വെച്ചാണ്. ഇത് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളുടെ ഒരു പരസ്യമാണ്. ഡൽഹിക്കും ജയ്പൂർക്കും ഒക്കെ ഇവിടുന്ന് യാത്രകളുണ്ട്. ഞാൻ രാവിലെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഈ പെഹർഗഞ്ച് ഗല്ലിയുണ്ട്. ആ ഗല്ലിയിൽ നമ്മളെ മലയാളികളെ ഹോട്ടലൊക്കെ ഉണ്ട്. അവിടെ നല്ല കേരള ഫുഡും നെയ്റോസ്റ്റും ഇഡ്ഡലിയും ഇവിടെയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ, പെഹർഗഞ്ചിൻ്റെ ആ ഭാഗത്തുള്ള എൻട്രൻസ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു കെട്ടിടം കണ്ടില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ 100 രൂപക്ക് താമസിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ നമ്മളെ പഞ്ചാബികളുടെ ഈ ബിൽഡിങ്ങാണ് ആ ബിൽഡിങ്. ഞാനിവിടുത്തെ ഇനി മെട്രോ സ്റ്റേഷനുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട്. ഞാൻ എംബസിയിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് എംബസീൻ്റെ പുറത്തുള്ള അവസ്ഥ. ഇവിടെ അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് പാകിസ്ഥാൻ എംബസീൻ്റെ ഭാഗമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവാണ്. ഇവിടെ റോട്ടിൽ തുപ്പിട്ടുണ്ടല്ലേ, ഇത് കംപ്ലീറ്റ് വെറ്റില മറ്റേ പാൻപരാഗ് മുറുക്കി തുപ്പിട്ടാണ്. എംബസിക്ക് വരുന്ന സമയത്ത് ഇവിടെയാണ് അതിൻ്റെ ഇത് ദുർഗാബർഗ് പിന്നെ മെട്രോ സ്റ്റേഷൻ. ഇവിടെ വന്നാൽ മതി. ഈ എംബസികളെല്ലാതും ഈ ഏരിയയിലാണ് ഉള്ളത്. ഇവിടുത്തെ നമ്മുടെ വിദേശ എംബസികൾ കംപ്ലീറ്റ് നമ്മുടെ വിസനെ ബന്ധപ്പെട്ട പേപ്പറുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കാനാണല്ലോ എംബസിക്ക് വരുന്നത്. അപ്പോൾ എല്ലാ എംബസികളും ഒരേ ഒരു ഭാഗത്താണുള്ളത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ട് പിന്നെ അങ്ങനെ പോയാൽ മതി. ഇത് നമ്മുടെ ഇവിടുത്തെ വലിയ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, എയിംസ്, ആ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. ആ ഒരു കോമ്പൗണ്ടാണ് അതിൻ്റെ. ഇവിടുത്തെ ഹോട്ടലാണ്. പുറത്ത് നായ്ക്കളുണ്ട്. അതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ് പച്ചക്കറി ക്ലീനാക്കലൊരു ഭാഗത്ത്, പച്ചക്കറി കട്ട് ചെയ്യൽ വേറൊരു ഭാഗത്ത്. ഇതാണ് ഡൽഹിയുടെ അവസ്ഥ. ഇതുണ്ടല്ലേ, ഇദ്ദേഹം കട്ട് ചെയ്യാണ്, താഴത്ത് വലതു ഭാഗത്തിരിക്കുന്നവന് ക്ലീനാക്കുകയാണ്. അത് നേരെ വലിയൊരു ഹോട്ടലാണ്. നല്ല നല്ല VIP കസ്റ്റമറാണ് കയറുന്നത്. പുറത്ത് നായ്ക്കളുമുണ്ട്. അങ്ങനെ പൊടിവെള്ളത്തിലാണ് ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ. ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. സാരികളും മറ്റും ഒക്കെ വെക്കുന്നൊരു കടയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.